ഇതൊരു വിറ്റാമിൻ c സീറത്തിൻ്റെ ഒരു വീഡിയോ ആണ്. ഇപ്പോൾ ഇത് പ്ലമ്മിൻ്റെ ഒരു vitamin C serum glow boost. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു 790 രൂപയാണ്. ഇത് പ്ലം വിറ്റാമിൻ c serum ഇതിന് നമ്മൾ മാർക്കറ്റിൽ കൊടുക്കേണ്ടത്. ചിലപ്പോൾ ഓഫർ റേറ്റൊക്കെ ആയിട്ട് ചിലപ്പോൾ ഒരു 500 രൂപയ്ക്കൊക്കെ നമുക്ക് ഈ വിറ്റാമിൻ c serum നമുക്ക് കിട്ടും. ഇതൊരു കമ്പനീൻ്റെയാണ്. പിന്നെ അപ്പം നമുക്കിത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു മാസമൊക്കെ യൂസ് ചെയ്തിട്ട് ഉള്ള വ്യത്യാസത്തിൽ കൂടുതൽ നമ്മൾ വീട്ടിൽ വിറ്റാമിൻ c serum ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് വിറ്റാമിൻ c സീറവും കിട്ടും. അതുപോലെ തന്നെ ഇതിനേക്കാളും ഈ ഒരു എല്ലാ കമ്പനിയൊന്നും എനിക്കറിയില്ല, ഈ സീറം ഇത്ര കോസ്റ്റ് കൊടുത്ത് നമുക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റില്ല. അപ്പം ഞാനിത് വീട്ടിലുണ്ടാക്കാനുള്ളൊരു നല്ല മാർഗം, നല്ല എഫക്റ്റീവായിട്ടുള്ള മാർഗം ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വിറ്റാമിൻ ഇയുടെ ക്യാപ്സ്യൂൾ കിട്ടും. ഇതൊക്കെ ഓപ്ഷണലാണ്. വിറ്റാമിൻ സിയുടെ ക്യാപ്സ്യൂൾ കിട്ടും. അതുപോലെ തന്നെ ഗ്ലിസറിൻ നമുക്ക് കിട്ടും. തേന്, നല്ലൊരു തേന് എവിടെന്നെങ്കിലും കുറച്ച് മതി, കുറച്ച് തേനും നമുക്ക് അവൈലബിൾ ആണെങ്കിൽ കുറച്ച് തേൻ എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ചെറുനാരങ്ങ വാങ്ങിച്ചിട്ട് ഒരു ചെറുനാരങ്ങ മതിയാവും. ഒരു ചെറുനാരങ്ങയിൽ തന്നെ ആവശ്യത്തിൽ കൂടുതൽ വിറ്റാമിൻ c ഉണ്ടാവും. നമ്മൾ ഒരു ചെറുനാരങ്ങ നന്നായിട്ട് സ്ക്യൂസ് ചെയ്തെടുക്കുക. പിഴിഞ്ഞെടുത്തിട്ട് അതിൽ കുറച്ച് ഒരു ഇപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണാണ് നമുക്ക്, അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂണ് നമുക്ക് പിന്നെ ചെറുനാരങ്ങ നീര് കിട്ടുകയാണെങ്കിൽ ആ 1 ടേബിൾ സ്പൂണ് നമ്മൾ ഗ്ലിസറിനും കൂടി മിക്സ് ചെയ്യുക. അതിലേക്ക് 1 ടേബിൾ സ്പൂണ് നല്ല ചെറുതേന് കിട്ടുകയാണെങ്കിൽ വളരെ ബെസ്റ്റ്, ചെറുതേനും മിക്സ് ചെയ്തിട്ട് അതുപോലെ തന്നെ ഒരു വിറ്റാമിൻ E capsule, ഒന്നും കൂടുതൽ വേണമെന്നില്ല, ഒരു വിറ്റാമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടി അതിൽ പൊട്ടിച്ചിടുക. പൊട്ടിച്ചിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ബ്ലാക്ക് കളറ്, ഈ ഇതിപ്പോൾ ഞാൻ പിന്നെ ഈ പ്ലമ്മിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ബോട്ടിൽ കിട്ടിയതാണ്. അല്ലെങ്കിൽ നമ്മൾ കുട്ടികളുടെ മരുന്നിൻ്റെ ബ്ലാക്ക് ബോട്ടിലൊക്കെ കിട്ടുകയാണെങ്കിൽ ഈ വെളിച്ചം തട്ടാത്ത രീതിക്ക്, അതായത് സൺലൈറ്റൊന്നും അടിക്കാത്ത രീതിക്ക് നമുക്ക് കിട്ടുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു ബോട്ടിലിൽ അത് സ്റ്റോർ ചെയ്ത് വെക്കുക. നമുക്കത് തീരണ വരെ യൂസ് ചെയ്യാം. ഓക്കെ, ഒന്നും രാത്രി കിടക്കണ നേരത്തൊക്കെ. അപ്പോൾ ഈ വിറ്റാമിൻ c പിന്നെ സിയുടെ സീറം വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിനേക്കാളും എത്രയോ പൈസ ലാഭമാണ് നമുക്ക്, ഗുണവും നല്ലതാണ്. നമ്മളിങ്ങനെ ഈ നെറ്റിലൊക്കെ കാണും വിറ്റാമിൻ c serum ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫേസ് ഭയങ്കര ഗ്ലോ ആവും. അത് സത്യമാണെങ്കിൽ ആ സീറം വാങ്ങിച്ച് തേക്കണ കാശിന് നമുക്ക് വീട്ടിലുണ്ടാക്കുകയാണെങ്കിൽ വർഷങ്ങളോളം ഈ 2 ബോട്ടിൽ തേനൊന്നും നാശാവുകയില്ല. അതുപോലെ തന്നെ ഗ്ലിസറിനും നാശാവില്ല. ചെറുനാരങ്ങ ആവശ്യമുള്ളപ്പോൾ നമുക്ക് ഓരോന്ന് കിട്ടാൻ എളുപ്പമാണ്. അപ്പോൾ ചെറുനാരങ്ങയൊക്കെ നമുക്ക് ഇപ്പോൾ ഒരു മാസം ഉണ്ടാക്കി അതൊരു മാസം മൊത്തം തേച്ച് കഴിഞ്ഞു. ചെറുനാരങ്ങയൊന്നും ഒരിക്കലും ഒന്നും രണ്ടും ചെറുനാരങ്ങേൻ്റെ ഒന്നും ആവശ്യമില്ല. അത് ആസിഡാണ്, ആസിഡ് ബേസാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചെറുനാരങ്ങ മതി.
അപ്പോൾ നമുക്ക് ഇതിലൊക്കെയുള്ള വിറ്റാമിൻ സീൻ്റെ ഡോസ് ഇതിൽ പറഞ്ഞിട്ടുണ്ടാവും. ഈ ഒരു ഇതിലൊക്കെ എത്രയാണ് പറഞ്ഞിട്ടുണ്ടാവുക, ഇതിലുണ്ട് അത് ഡോസേജ് ഇതിൽ പറയുന്നുണ്ട്. ഏത് വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് പൊള്ളിപ്പോവും, നമ്മൾ വിചാരിച്ച ഗുണം കിട്ടില്ല. ഒരുപാട് ചെറുനാരങ്ങയൊക്കെ യൂസ് ചെയ്താൽ ആവശ്യത്തിന് മതി. അപ്പോൾ ഈ ഒരു സീറം നമ്മൾ വീട്ടിലുണ്ടാക്കി കുപ്പിയിൽ വെച്ച് അത് ഉപയോഗിക്കുകയാണെങ്കിൽ സ്കിന്ന് നല്ല വ്യത്യാസമാവണുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു മാസമൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ പറയണതാണ്. പിന്നെ ഇത് സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു ഇതാണ്. ഇതൊന്നും നമുക്ക് ശരീരത്തിന് കേടുണ്ടെന്ന് തോന്നണില്ല, കെമിക്കലോ ഒന്നുമില്ല. തേനും ഗ്ലിസറിനും ഇതൊന്നും വലിയ കെമിക്കലും കാര്യങ്ങളൊന്നുമല്ല. ചെറുനാരങ്ങയും ഹാംഫുൾ അല്ല. അപ്പോൾ ഇത് ഫേസിലോ കയ്യിലൊക്കെ ഇടണതിൽ കുഴപ്പമില്ല. നമ്മൾ 500-ഉം 700-ഉം 900-നൊക്കെ വിറ്റാമിൻ C serum വാങ്ങി നമുക്ക് മുഖത്ത് മാത്രം ഇടുമ്പോൾ തന്നെ നമ്മൾ പിശുക്കിയിട്ടായിരിക്കും ഇടുക. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് കഴുത്തിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റും. നല്ലതായിട്ട് തോന്നുന്നു. ഇതാർക്കെങ്കിലും ഈ വീഡിയോ കാണുമെന്ന് എനിക്കറിയില്ല. നല്ല എഫക്റ്റീവാണ്. പിന്നെ ഒരു വട്ടം ട്രൈ ചെയ്ത് നോക്കുക, നല്ലതാണ്, അടിപൊളി സംഭവമാണിത്.